Ten,
V L S is go for main engine start.
six, five, four, three, two, one, and booster ignition and liftoff of Space Shuttle Discovery, taking the space station to full.
ബഹിരാകാശത്ത് എത്തിച്ചേർന്ന ആദ്യ Indian വനിത Kalpana Chawla എന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഈ ഒരു ഫേസ് ആയിരിക്കും. പിന്നീട് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് നമ്മളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ആ ധീരവനിതയുടെ അവസാന നിമിഷങ്ങളാണ്. അതിദാരുണമായ അവസാന നിമിഷങ്ങൾ. ഒരു കുഞ്ഞു തെറ്റ് പോലും, ഒരു ചെറിയ അശ്രദ്ധ പോലും ചിന്തയ്ക്ക് അപ്പുറത്ത് ദുരന്തമാവുമെന്നതിന് ലോകം കണ്ടതിന്റെ നേർസാക്ഷ്യം അതായിരുന്നു Columbia ദുരന്തം.
thirty-two seconds into the flight. The three liquid fuel main engines soon will throttle back to seventy-two percent of rated performance, down to the bucket, reducing the thrust of the shuttle as it goes transonic.
നാസയ്ക്ക് സംഭവിച്ച അശ്രദ്ധ അന്നില്ലാതാക്കിയത് Kalpana ചൗളയടക്കം ഏഴ് ബഹിരാകാശ ശാസ്ത്രജ്ഞരെയാണ്. ഫെബ്രുവരി ഒന്ന് ഇന്ത്യയുടെ ആകാശ കൽപ്പന കത്തിയമർന്ന ദിവസം.
thirty-two seconds into the flight.
രണ്ട് പതിറ്റാണ്ട് മുൻപോട്ട് പോയെങ്കിലും അന്ന് കത്തിയെരിഞ്ഞ നക്ഷത്രം ഇന്നും തിളങ്ങുകയാണ്.
The three liquid fuel main engines soon will throttle back to seventy-two percent of rated performance, down to the bucket, reducing the
മകളെ ഒരു ടീച്ചറോ ഡോക്ടറോ ആക്കണമെന്ന സ്വപ്നം കണ്ട അച്ഛനോട് ഇനിയും ഇനിയും മുകളിലേക്ക് സ്വപ്നം കാണട്ടെ എന്ന് പറഞ്ഞ് അനുവാദം ചോദിച്ച മിടുക്കി. ചന്ദ്രനോളം സ്വപ്നം കാണാൻ ആഗ്രഹിച്ച ആ പെൺകുട്ടി ബഹിരാകാശം കീഴടക്കി ഇന്ത്യക്ക് അഭിമാനമായി. ഒരുപാട് ഇന്ത്യക്കാരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ചുരുക്കം ചില വനിതകളിൽ ഒരാളാണ് കൽപ്പന ചൗള എന്ന അതുല്യ പ്രതിഭ. ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിത കൂടിയാണ് ഈ മിടുക്കി. തന്റെ രണ്ടാമത്തെ ബഹിരാകാശ യാത്രയുടെ ഭാഗമായിരിക്കെ രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്ന് അവർ സഞ്ചരിച്ചിരുന്ന കൊളംബിയ സ്പേസ് ഷട്ടിൽ അപകടത്തിൽപ്പെട്ടാണ് കൽപ്പന ചൗള മരണമടഞ്ഞത്. സംഭവം നടന്നത് യു എസിലാണെങ്കിലും അത് നടന്നത് കോടിക്കണക്കിന് ഇന്ത്യൻ ഹൃദയങ്ങളിൽ കൂടിയാണ്. അന്നത്തെ കൽപ്പന ചൗളയുടെയും കൊളംബിയ എന്ന സ്പേസ് ഷട്ടിലിന്റെയും അവസാന നിമിഷങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. Welcome back to Nimmi's vlog. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് കൽപ്പന ചൗള NASA യുടെ ബഹിരാകാശ ഗവേഷക സംഘത്തിൽ അംഗമാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് നവംബർ പത്തൊമ്പതിന് NASA യുടെ S T S eighty seven എന്ന ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമായി കൊളംബിയ സ്പേസ് ഷട്ടിലിന്റെ അഞ്ച് സഹപ്രവർത്തകരോടൊപ്പം കൽപ്പന ചൗള ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തി. ആദ്യ യാത്രയിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മണിക്കൂറുകളാണ് കൽപ്പന ചൗള ബഹിരാകാശത്ത് ചിലവഴിച്ചത്. ആ യാത്രയിൽ സംഭവിച്ച വീഴ്ചയ്ക്ക് കൽപ്പന ചൗള ഏറെക്കാലം പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും NASA നടത്തിയ വിശദമായ അന്വേഷണത്തിൽ സോഫ്റ്റ്വെയർ ഇന്റർഫേസിന്റെ പിഴവായിരുന്നു യഥാർത്ഥ വില്ലനെന്ന് കണ്ടെത്തുകയും കൽപ്പന ചൗളയെ കുറ്റവിമുക്തയാക്കുകയും ചെയ്തിരുന്നു. ബഹിരാകാശ യാത്രയിൽ അനുഭവപ്പെടുന്ന ഭാരമില്ലായ്മയെ പറ്റിയുള്ള ഗവേഷണ